നിങ്ങൾ ആദ്യം അത് മനസ്സിലാക്കി. ഇപ്പം മുതൽ നിങ്ങൾ അവിടെ ആ വീഡിയോ കണ്ടു, നിങ്ങൾ സംസാരിച്ചു.
ചേട്ടാ, എന്റെ ഫാമിലി അവിടെ അനുഭവിച്ചോണ്ടിരിക്കുക, അതാർക്കും മനസ്സിലാവത്തില്ല.
മനസ്സിലായി, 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 അത് മനസ്സിലായി.
എന്റെ ഫാമിലി അവിടെ അനുഭവിച്ചോണ്ടിരിക്കുക, ഞാൻ മാത്രമല്ല, ഞാൻ മാത്രമല്ല, എന്റെ ഫാമിലി അവിടെ അനുഭവിച്ചോണ്ടിരിക്കുക.
നീ ഒന്ന് സെറ്റാ. എടി, അത് മനസ്സിലായി. നീ ഒന്ന്.
എന്താണെന്ന് നിനക്ക് മനസ്സിലാവും.
ഞാൻ ചോദിക്കട്ടെ, ഇതിനേക്കാൾ അപ്പുറമുള്ള നീ വേറൊരു പ്രോഗ്രാം നീ അനുഭവിച്ചില്ലേ? ആ.
അനുഭവിച്ചെങ്കിലും പോലും ഞാൻ.
നമ്മുടെ കട്ടപ്പ ശൈത്യയുടെ നാടകമായിരുന്നു ഇന്ന് വൈകുന്നേരം മുതൽ അരങ്ങേറിയിട്ടുണ്ടായിരുന്നത്. നമ്മൾ ഇന്ന് പല മുഖങ്ങളാണ് കട്ടപ്പയുടെയും ആദിലയുടേതുമൊക്കെ കണ്ടത്. നമ്മളെ എല്ലാവരും ഞെട്ടിച്ചുകൊണ്ട് പെട്ടെന്നൊക്കെ നമ്മുടെ ഏഷ്യാനെറ്റിലൊരു പ്രൊമോ ഒക്കെ വരുന്നു. ഇവർ തമ്മിലെല്ലാവരും പെട്ടെന്ന് അങ്ങ് ഒരുമിക്കുകയാണ്. ഒരുമിക്കുക എന്ന് പറഞ്ഞാൽ അത്രയും ഭയങ്കരമായിട്ടുള്ള സ്നേഹമായിട്ടുള്ള ആൾക്കാരുടെ പ്രതീകമായിട്ടുള്ള ആൾക്കാരെ പോലെയുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ പുറത്തു വരുന്നു. ഇവർ തമ്മിൽ കെട്ടിപ്പിടിക്കുന്നു, ഭയങ്കര സ്നേഹം കാര്യങ്ങളൊക്കെ. ആദില പോയിട്ട് അനുമോളെ കെട്ടിപ്പിടിക്കുന്നു. വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ടിട്ട്, അതായത് ഇവരുടെ ഫ്രണ്ട്ഷിപ്പിന്റെ വീഡിയോയും കാര്യങ്ങളൊക്കെ ബിഗ് ബോസ് ഇന്ന് കാണിച്ചു കൊടുക്കുകയാണ്. കാണിച്ചു കൊടുക്കുന്ന സമയത്ത് അത് കണ്ടപാടേ ഓടിപ്പോയി കരഞ്ഞ് കെട്ടിപ്പിടിക്കുന്ന ആദില, അത് കഴിഞ്ഞിട്ട് ശൈത്യ വരുന്നു, നൂറ വരുന്നു, എല്ലാവരും അനുമോളെ കെട്ടിപ്പിടിക്കുന്നു. ഭയങ്കരമായ നാടകീയ രംഗങ്ങളൊക്കെ കഴിയാണ് ഈ പറയുന്ന സമയത്ത്. അത് കഴിഞ്ഞിട്ടാകുമ്പം കുറച്ച് കഴിഞ്ഞ് നോക്കണ സമയത്ത് നമ്മൾ കാണുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവരിതിനെ പറ്റിയിട്ട് ഇങ്ങനെ സംസാരിക്കുകയാണ്. അതായത് ഈ ഒരു ഇവർ തമ്മിലുണ്ടായ ഇഷ്യൂവിനെ കുറിച്ചിട്ട് സംസാരിക്കുകയാണ്. സംസാരിച്ചത് സോൾവ് ആക്കാൻ വേണ്ടിയിട്ടെന്ന് പറഞ്ഞ് പോയിരിക്കുകയാണ്. പോയിരുന്ന് സംസാരിക്കുന്ന സമയത്ത് ശൈത്യയുടെ വിഷയം മാത്രം എത്ര സംസാരിച്ചിട്ടും ശൈത്യക്ക് വെളുപ്പിച്ചെടുക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യമായിട്ടും നടന്നൊരു കാര്യം എന്ന് പറയുന്നത്. ശൈത്യ പരമാവധി അവിടെ പോയിരുന്നിട്ട് അനുമോളുടെ മുമ്പിൽ പോയിരുന്നിട്ട് ഞാൻ ചെയ്തത് ഇതാണ് അതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് പലതൊക്കെ ചില കാര്യങ്ങളൊക്കെ വളച്ചൊടിച്ചിട്ടാണെങ്കിൽ പോലും അനുമോളുടെ മേലേക്ക് പല കാര്യങ്ങളും ഇല്ലാത്ത കാര്യങ്ങൾ ഇടാനും നീ അങ്ങനെ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ നോക്കി. പക്ഷേ പരമാവധി ശ്രമിച്ചെങ്കിലും ശൈത്യയുടെ ആ ഒരു ശ്രമങ്ങളെല്ലാം ഭയങ്കരമായിട്ടങ്ങ് പാളിപ്പോയി എന്ന് പറയാം. കാരണം എന്താണെന്ന് വെച്ചാൽ ശൈത്യ വ്യക്തമായിട്ടും ഈ ഒരു ഫ്രണ്ട്ഷിപ്പിൽ എന്താണ് ചെയ്തിട്ടുള്ളത് എന്നുള്ളതിനെ കുറിച്ചിട്ടും അനുമോൾക്ക് വ്യക്തമായിട്ടുള്ള ഒരു ബോധ്യമുണ്ട്. അതെനിക്ക് ഇന്നത്തോടെ മനസ്സിലായി. എന്താണെന്ന് വെച്ചാൽ ശൈത്യ വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് വീണ്ടും വരണ സമയത്ത് വ്യക്തമായിട്ടുള്ള മറുപടികൾ കൊടുക്കുകയാണ് നമ്മുടെ അനുമോള്. അനുമോള് കുറിക്ക് കൊള്ളുന്ന മറുപടി കൊടുക്കണ സമയത്ത് നമ്മുടെ ശൈത്യക്ക് ഒന്നും പറയാനില്ല. ശൈത്യ ആകെ ഇങ്ങനെ ഉരുണ്ട് ഉരുണ്ട് കളിക്കുകയാണ്. ഇങ്ങനെ പറഞ്ഞു പറഞ്ഞ് ഇതൊരു അടിയിലേക്ക് പോവാണ്. അതായത് ഈ പറയുന്ന ശൈത്യക്ക് പറഞ്ഞു നിൽക്കാൻ പറ്റണില്ല. ശൈത്യക്ക് പുറത്തുള്ള കാര്യങ്ങൾ എത്ര എങ്ങനെയെങ്കിലും കൂടിയിട്ട് ഇവിടെ നിന്ന് വെളുപ്പിച്ച് ഒന്ന് സോപ്പ് പതപ്പിക്കണ പോലെ എല്ലാവരെയും ഒന്ന് പതപ്പിച്ച് ഡ്രസ്സൊക്കെ വാങ്ങിക്കൊടുത്ത് എല്ലാവരെയും ഒന്ന് ചാക്കിലാക്കി പോകണം എന്നുള്ളൊരു രീതിയിലാണ്. അതായത് വെളുത്ത് പാറിയിട്ട് പോകണം. പക്ഷെ അത് നടക്കുന്നില്ല. കാരണം അനുമോള് എത്ര നോക്കിയിട്ടും ഈ പറയുന്ന കാര്യങ്ങളിൽ നിന്നും വിട്ടു പോകുന്നില്ല. എല്ലാ കാര്യവും കൃത്യമായിട്ട് അനുമോൾക്ക് ഓർമ്മയുണ്ട്. ഒരു കാര്യങ്ങളും മറന്നു പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ശൈത്യക്ക് എങ്ങനെയെങ്കിലും ഒരു വെളുപ്പിക്കായിരുന്നു. പക്ഷെ അനുമോളാണെങ്കിൽ കുറിക്ക് കൊള്ളുന്നത് പോലെ അന്ന് നടന്ന ഓരോ വിഷയങ്ങളും എടുത്തെടുത്തെടുത്തിട്ട് നമ്മുടെ കട്ടപ്പയുടെ മുൻപിലേക്ക് ഇങ്ങനെ പറയാണ്. അതായത് ഒരു കാര്യം കട്ടപ്പ പറയുന്ന സമയത്ത് തിരിച്ച് രണ്ട് കാര്യം അങ്ങോട്ട് ചോദിക്കുന്ന അനുമോളെയാണ് നമ്മൾ കാണുന്നത്. അപ്പൊ ചോദിക്കുന്ന സമയത്ത് കട്ടപ്പ ആകെ പതറിയിട്ട് എന്താ ചെയ്യണ്ടേന്ന് അറിയാത്ത രീതിയിലേക്ക് ഇങ്ങനെ നിൽക്കണം. അങ്ങനെ അതിൻ്റെയൊക്കെ അവസാനമായിട്ടാണ് നമ്മളിപ്പൊ കണ്ട വീഡിയോ. അതായത് ഈ പറയുന്ന ഹൗസിനെ തന്നെ വിറപ്പിച്ചുകൊണ്ട് അലറി വിളിച്ച് കരയുന്ന ഈ പറയുന്ന ശൈത്യയാണ് പിന്നെ നമ്മൾ കാണുന്നത്. പറഞ്ഞ് ജയിക്കാൻ പറ്റണില്ല. അപ്പൊ അഭിലാഷ് വന്നിട്ട് പറഞ്ഞു, നിങ്ങളിങ്ങനെ പഴയ കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കില്ലേ, വന്നപ്പോ തൊട്ട് എത്ര നേരമായി സംസാരിക്കാൻ തുടങ്ങിയിട്ട് നിങ്ങൾ ഇപ്പൊ ഉള്ള കാര്യങ്ങൾ സംസാരിക്കുമെന്ന് പറയുന്ന സമയത്ത് കട്ടപ്പ ശൈത്യക്ക് അതങ്ങ് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റണില്ല. ഇത് വെളുപ്പിച്ചിട്ട് പാറിയുമില്ല, അതാ അനുമോളുടെ ഭാഗമാണെങ്കിൽ ക്ലിയർ ആവുകയും ചെയ്തു, ഞാനിപ്പോ എന്ത് ചെയ്യണം എന്നുള്ള രീതിയിലാണ് ആ കട്ടപ്പ നിൽക്കുന്നത്. അനുമോളാണെങ്കിലും ഒരു 100 ക്വസ്റ്റ്യൻസ് അങ്ങോട്ട് ചോദിക്കുകയാണ്, അതിനാണെങ്കിലും ഉത്തരവും കിട്ടണില്ല. അപ്പൊ അഭിലാഷും കൂടി വന്ന സമയത്ത് ശൈത്യ പിടിച്ചു നിൽക്കാൻ പറ്റാതെ അലറി വിളിച്ച് ഹൗസ് മേറ്റ്സിലുള്ള ആൾക്കാരൊക്കെ ഓടി വന്ന് വൻ വിഷയാവുകയാണ്. നമുക്ക് അതിന്റെ വീഡിയോ കൂടി കാണാം.
നീ അങ്ങ്
അതാർക്കും പറഞ്ഞാ മനസ്സിലാവത്തില്ല. പുറത്തെനിക്കൊരു ലൈഫുണ്ട്, ഒരു കാര്യമില്ല, നമ്മുടെ പേരിട്ട് തലയിലോട്ട് കയറുന്നത് അതാർക്കും പറഞ്ഞാ മനസ്സിലാവത്തില്ല.
എന്താ നല്ല
എനിക്ക് എന്ത് വന്നിട്ട് കുഴപ്പമില്ല. എന്റെ അച്ഛനും അമ്മയും കരഞ്ഞോണ്ടിരിക്കുക, എന്റെ ഫാമിലിനെ.
ഈ പറയുന്ന ശൈത്യ ഫാമിലി ഉണ്ട്, അതുണ്ട്, ഇതുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് കരയാണ്. പക്ഷേ ഈ ബാക്ക് സ്റ്റാബിങ് ചെയ്യണ സമയത്ത്, ഇതൊരു ഗെയിമിൽ വന്ന് നിൽക്കണ സമയത്ത് ശൈത്യക്ക് ഇതിനെക്കുറിച്ചൊന്നും ഒരു ബോധം ഉണ്ടായിരുന്നില്ലേ? ആ സമയത്ത്, അതായത് നമ്മൾ അവിടെ നിൽക്കണ സമയത്ത് കാണിക്കുന്നതിനാണ് നമുക്ക് തിരിച്ചു കിട്ടുന്നത്. അത് വ്യക്തമായിട്ടും നമ്മൾ അവിടെ എന്താണോ ചെയ്യുന്നത്, എന്താണോ പറയുന്നത്, നമ്മൾ പറയുന്ന വാക്കുകൾ എന്താണ്, അതിനുള്ള തിരിച്ചടിയാണ് കിട്ടുന്നത്. ഇപ്പൊ അനുമോളാണെങ്കിലും അനുമോൾക്ക് പുറത്തിറങ്ങിയാൽ നെഗറ്റീവ് ഉണ്ട്, അത് അക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ട് വേണം നമ്മൾ ഇറങ്ങാൻ വേണ്ടിയിട്ട്. അത് അനുമോള് തന്നെ പറയാണ് ശൈത്യനോട്, ആർക്കാണ് അവിടെ നെഗറ്റീവ് ഇല്ലാത്തത്? അതായത് വേണമെങ്കിൽ സാബുമേൻ കൂടി അവസാനം എത്തിയപ്പോഴത്തേക്കും ഒരു ബാക്ക് സ്റ്റാബിങ് അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കുത്തിത്തിരിപ്പ് എന്നുള്ള രീതിയിൽ വന്നു. അപ്പൊ അവിടെ എല്ലാവർക്കും ഈ പറയുന്ന നെഗറ്റീവ് ഉണ്ട്, എല്ലാവരും പുറത്തിറങ്ങുമ്പോൾ അവരുടേതായ നെഗറ്റീവ് ഫേസ് ചെയ്യണം. അങ്ങനെയൊക്കെ ആണെങ്കിൽ ഈ പറയുന്ന അനുമോളൊക്കെ ഇറങ്ങുന്ന സമയത്ത് എത്രത്തോളമാണ് ഇനി ഫേസ് ചെയ്യേണ്ടത്? അത്രയും എക്സ്ട്രീം ലെവൽ ഫേസ് ചെയ്യണം, അത്രയും ഡീഗ്രേഡിംഗ് ആണ് നടക്കുന്നത്. അപ്പോൾ നമ്മൾ കണ്ടറിയണം. അപ്പൊ അങ്ങനെയുള്ളൊരു അനുമോള് പോലും പറയാണ് ശൈത്യനോട്. അപ്പൊ അത്രയും സ്ട്രോങ് ആയിട്ട് ഇങ്ങനെയുള്ള സിറ്റുവേഷനിൽ അനുമോള് നിൽക്കുകയാണ്. അതേ സമയത്താണ് ശൈത്യ പറയുന്നത് ഇത്ര ചെറിയൊരു വിഷയം, എല്ലാവരും മറന്നു പോയൊരു വിഷയം, കട്ടപ്പാന്ന് വിളിച്ചൊരു വിഷയം എടുത്തവിടെ കൊണ്ടിട്ടിട്ട് ആൾക്കാരെ വീണ്ടും കട്ടപ്പ മാറിയിട്ട് കാലകയെന്ന് വിളിപ്പിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് രണ്ടാമത് റീ എൻട്രിയിൽ പോയിട്ട് ഈ ശൈത്യ അവിടെ കാണിച്ചു വെച്ചേക്കുന്നത് കഴിഞ്ഞ ദിവസം. അത് കഴിഞ്ഞ് വീണ്ടും അവിടെ കിടന്നിട്ട് ഇങ്ങനെ ഷോ കാണിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അത് അനുമോൾക്കാണ് പോസിറ്റീവ്. ഇത് മണ്ടന്മാരായി ഇവർക്ക് മനസ്സിലാകുന്നില്ല എന്നുള്ളതാണ്. അവരാണ് ശരിക്കും പറഞ്ഞാൽ ഈ അനുമോളുടെ PR work ചെയ്തുകൊണ്ടിരിക്കുന്നത്. ശൈത്യാണ് അനുമോളുടെ ഏറ്റവും വലിയ PR ആയിട്ട് എനിക്കിപ്പോൾ ഫീൽ ചെയ്യുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു വിഷയത്തിലേക്ക് വരുന്നതിന് മുൻപ് അവിടെ ഇരുന്നിട്ട് അനുമോളോട് ഇങ്ങനെ ഭയങ്കരമായിട്ട് അലറി വിളിച്ച് സംസാരിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അനുമോള് കുറിക്ക് കൊള്ളുന്നത് പോലെ ക്വസ്റ്റ്യൻസ് ചോദിക്കുകയാണ്. നമുക്ക് അതൊന്ന് കാണാം.
നിന്റെ
അല്ല ഇവിടെ സീൻ. നീ കട്ടപ്പാന്ന് വിളിച്ചതാണ് സീൻ.
ഇതിപ്പോ നിന്റെ പ്രശ്നം മാത്രം ഹാൻഡിൽ എനിക്ക് പറ്റില്ല, ഒരുപാട് പേരുടെ പ്രശ്നം ഇതുപോലെ ഉണ്ട്.
കേക്ക് കേക്ക്, നീ കട്ടപ്പാന്ന് വിളിച്ചതാണ് ഇവിടെ സീൻ, അല്ലാതെ ക്രഷിന്റെ കാര്യമോ ഞാൻ പറഞ്ഞതോ ഒന്നുമല്ല.
നീ കട്ടപ്പ, ഇനിയിപ്പോ എന്നെ നാളെ ഒരാൾ കട്ടപ്പെന്ന് വിളിച്ചാലും ഞാൻ തിരിച്ചൊന്നും, ഞാൻ കട്ടപ്പല്ല, ഞാൻ ബാഹുബലി എന്ന് പറയും.
നീ പുറത്തിറങ്ങുമ്പോ നിനക്ക് മനസ്സിലാവും മോളെ, ഞാൻ അനുഭവിക്കുന്ന വിഷമവും ഞാൻ
ഞാൻ എന്തിനു റെഡിയായിട്ടിരിക്കുകയാണ്,
അതായത് ഈ ബിഗ് ബോസ് എന്നൊരു ഹൗസിലേക്ക്, ബിഗ് ബോസ് ഹൗസ് ഒരു റിയാലിറ്റി ഷോയിലേക്ക് വരുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മളെല്ലാം അക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് റെഡിയായിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. അവിടെ പോകുന്ന സമയത്ത് ഫുൾ നെഗറ്റീവായിട്ട് അത്രയും എക്സ്ട്രീം ലെവൽ നെഗറ്റീവും പോസിറ്റീവും എല്ലാം നമുക്ക് കിട്ടാം. അത് നമ്മുടെ കയ്യിലില്ല. നമ്മളവിടെ പോയിട്ട് കാണിക്കുന്ന ഓരോരോ പ്രവൃത്തിക്കനുസരിച്ചാണ് പുറത്ത് ഓരോരോ കാര്യങ്ങൾ ഉണ്ടാവുക എന്നുള്ളതാണ്. അപ്പം നമുക്ക് നമ്മളെ കൺട്രോൾ ചെയ്യാൻ നമ്മുടെ ആ ഒരു ബാഡ് ബിഹേവിയർ അവിടെ വരണ സമയത്ത് അതിനനുസരിച്ച് നെഗറ്റീവ് പുറത്ത് വരും. അപ്പോൾ നമ്മളത് അക്സെപ്റ്റ് ചെയ്തേ മതിയാവും. ഓൾറെഡി എന്താണ് ശൈത്യയുടെ ഇഷ്യൂ എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അപ്പോൾ അവിടെ ഈ പറയുന്ന അനുമോള്, എനിക്ക് സത്യം പറഞ്ഞാൽ ഇതൊരു കോമഡി ആയിട്ടാണ് ഫീൽ ചെയ്യുന്നത് ഈ ശൈത്യ പറയുന്ന കാര്യങ്ങളൊക്കെ. എന്താണെന്ന് വെച്ചാൽ ഈ നെഗറ്റിവിറ്റിയും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും ഉണ്ട്, അതൊക്കെ സത്യമായിട്ടുള്ള കാര്യമാണ്. പക്ഷേ ഇത് ശൈത്യമായിട്ട് ഉണ്ടാക്കി വെച്ചതാണ്. പക്ഷെ ശൈത്യ ഇപ്പം അത് വീണ്ടും വീണ്ടും പറഞ്ഞ് പറഞ്ഞ് അത് ഒതുക്കാതെ വീണ്ടും ഇങ്ങനെ അതിന്റെ മുകളിൽ ഇങ്ങനെ കയറി ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇത് എത്ര നേരമാണ് ലൈവിൽ ഇത് ഉണ്ടായെന്നറിയോ? അനുമോൾ ഇങ്ങനെ തിരിച്ചിട്ട് ഓരോരോ കാര്യങ്ങൾ ചോദിക്കുമ്പം തിരിച്ചാണെങ്കിൽ പറയാനൊന്നുമില്ല താനും. ഈ ഒരു വിഷയത്തിൽ തന്നെ അനുമോൾ ഇത് പറയുന്നത് ഞാൻ കട്ടപ്പല്ല ബാഹുബലിയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഓരോരോ കാര്യങ്ങൾ വെറുതെ അതായത് അനുമോൾ ഇടുകയാണ്. എനിക്ക് ഈ ഒരു ലൈവ് കണ്ടപ്പോൾ സ്വാഭാവികമായിട്ട് എനിക്ക് ഫീൽ ചെയ്തൊരു കാര്യം ഞാൻ പറയാം. എന്താണെന്ന് വെച്ചാൽ അനുമോള് ശൈത്യ അഭിനയിക്കാൻ അല്ലെങ്കിൽ ശൈത്യയുടെ ഈ പറയുന്ന വെളുപ്പിക്കൽ നാടകം കറക്റ്റായിട്ട് മനസ്സിലാക്കിയിട്ട് അവിടെ ഇരുന്നിട്ട് ശൈത്യ ഇത് പറയുമ്പോൾ നല്ല രീതിയിൽ ചിരിച്ചിട്ടാണ് സംസാരിക്കുന്നത്. നമുക്കത് സൂക്ഷിച്ചു നോക്കിയാൽ തിരിയും. ശൈത്യ പറയുന്ന കാര്യങ്ങൾ കേട്ടിട്ട് അനുമോള് ചിരിക്കുകയാണ്. കാരണം ഇവളെന്തുവാണ് ഈ ചെറിയ വിഷയവും വെച്ചിട്ട് ഇത്രയും വലുതാക്കി പറയുന്നത്? അത് അനുമോള് ഈ പറയുന്ന ശൈത്യയോട് ചോദിക്കുന്നുണ്ട്, നീ എന്തിനാണ് ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഇത് സോൾവ് ചെയ്യാനോ ഒന്നിനും നിൽക്കുന്നില്ല. ശൈത്യക്ക് ഇതിങ്ങനെ പറഞ്ഞുകൊണ്ട് പറഞ്ഞുകൊണ്ട് പറഞ്ഞുകൊണ്ടിരിക്കണം. ഇത് ഒരു 1.5-2 മണിക്കൂറായിട്ട് അനുമോളെയും കൊണ്ടുപോയി ഇരുന്നിട്ട് ഇങ്ങനെ വെളുപ്പിക്കാൻ ശ്രമിക്കുകയാണ്. പക്ഷേ ആണെങ്കിലോ എത്ര ഇട്ടിട്ടും ഇത് വെളുക്കുന്നുമില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
എന്തിനു റെഡിയായിട്ടിരിക്കുകയാണ്.
അനുഭവിക്കുന്ന വിഷമവും ഞാൻ അനുഭവിക്കുന്ന ട്രോമ എന്താണെന്ന് നിനക്ക് മനസ്സിലാവും.
നീ ഇത് ഞാൻ ചോദിക്കണം, ഇതിനേക്കാൾ അപ്പുറമുള്ള നീ വേറെ പ്രോഗ്രാം നീ അനുഭവിച്ചില്ലേ? ആ ആ നീ ജീവിക്കുന്നില്ലേ?
അനുഭവിച്ചെങ്കിലും പോലും എനിക്ക് അങ്ങനത്തെ ഒരു പേര് കിട്ടിയിട്ടില്ല.
നീ ജീവിക്കുന്നില്ലേ?
ഞാൻ ചെയ്യാത്തൊരു അതൊക്കെ ഞാൻ അവിടെ മിസ്അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടായിട്ടുണ്ട്, ഇവിടെ മിസ്അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടായിട്ടുണ്ട്.
നമ്മൾ മനുഷ്യരാണെന്ന് വിചാരിക്കാം, നമ്മൾ ആരെയും
ഞാൻ അനുഭവിക്കുന്ന ട്രോമ, ഞാൻ അനുഭവിക്കുന്ന സങ്കടം, എൻ്റെ മാത്രം സങ്കടം, ഇതാരും അറിയുന്നില്ല. ഇതാണ് പറഞ്ഞുകൊണ്ടിരിക്കണത് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ അനുമോളെയും വിളിച്ചുകൊണ്ട് പോയിട്ടും. അനുമോളാണെങ്കിൽ ഇത് എൻ്റെ പൊന്നു, ഇത് എന്തുവാണ് ഈ കാണിക്കണേ എന്നുള്ള രീതിയിൽ അവിടെ നിൽക്കുകയാണ്. തിരിച്ചൊരു ചോദ്യം ചോദിച്ചാൽ ഇങ്ങനെ ഉരുണ്ട് കളി. ഇപ്പം കേട്ടല്ലോ നിങ്ങൾ, നീ ഇതുപോലെ വേറൊരു ഷോയിലും പോയിട്ട് കാണിച്ചിട്ടില്ലേ, അല്ലെങ്കിൽ അവിടെ നിന്ന് നിനക്ക് നെഗറ്റീവ് കിട്ടിയിട്ടില്ലേ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും ആകെ ഷോക്കഡായിട്ട് അയ്യോ അത് അങ്ങനെയല്ല ഇങ്ങനെയല്ല എന്ന് പറഞ്ഞ് ഉരുണ്ട് കളിക്കുന്ന ശൈത്യനെ നിങ്ങൾ കണ്ടല്ലോ. ഇതെല്ലാവരും പുറത്ത് ചർച്ച ചെയ്യുന്നൊരു വിഷയമാണ്. അതായത് എല്ലായിടെ പോയാലും നമുക്ക് ഫസ്റ്റ് വേണം, ഫസ്റ്റ് കിട്ടിയിട്ടില്ലെങ്കിൽ ബാക്കിയുള്ള ആൾക്കാരെ നമ്മളങ്ങ് അപമാനിക്കും, അല്ലെങ്കിൽ അവരുടെ ബേക്കിലാണ് എന്താക്കും. പക്ഷെ ഇവിടെ അനുമോളും തിരിച്ചിട്ട് അങ്ങോട്ട് രണ്ട് ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോഴത്തേക്ക് അവിടെ ഒന്നും ചെയ്യാൻ പറ്റാത്ത പതറി നിൽക്കുന്ന ശൈത്യനെയാണ് നമ്മൾ കാണുന്നത്.
അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഇവര് പറയുന്ന, ഇവര് വിഷം എന്ന് പറയുന്നുണ്ട്, പാമ്പ് എന്ന് പറയുന്നുണ്ട്, കാല് എടി ഇതൊന്നും എന്റെ തലയിലോട്ട് കേട്ടിട്ട് കാര്യമില്ല.
പറയുന്നത് പറയട്ടെ.
ഞാൻ അങ്ങനെയുള്ള ഒരാളല്ല.
അല്ലാതെ നിനക്കറിയില്ലേ?
വിഷം എന്ന് പറയുന്നു, പാമ്പ് എന്ന് പറയുന്നു, കട്ടപ്പ എന്ന് പറയുന്നു. എന്തിനാണ് പറയുന്നേ? അവിടെ പോയിട്ട് കാണിച്ചതിനാണ് പറയുന്നത്. അത് അനുമോളോട് പറഞ്ഞിട്ട് കാര്യമില്ല. ഞാനൊരു കാര്യം പറയട്ടെ, എനിക്കറിയാത്തൊരു കാര്യം, ഇത്രയും കാര്യങ്ങൾ അവിടെ ശൈത്യ വന്നിട്ട് കാണിച്ച കാര്യങ്ങളാണ് ബാക്ക് സ്റ്റാബിംഗ് ഒക്കെ. അത് അനുമോളുടെ അടുത്ത് പോയിട്ട് നീ കാരണമാണ് നീ കാരണമാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലത്. അനുമോള് കാരണമല്ല, നിങ്ങൾ അവിടെ പോയിട്ട് കാണിച്ച കാര്യമാണ്. അത് നിങ്ങൾ തന്നെ സ്വയം മാറ്റിയിട്ട് അങ്ങോട്ട് ഒത്തുതീർപ്പാക്കിയിട്ട് പോവാന്നല്ലാതെ ഇത് 24 മണിക്കൂർ അനുമോളെ വിളിച്ചിരുന്നിട്ട് അത് വിളിപ്പിക്കാൻ നിന്നാൽ വിളിക്കാൻ പോണില്ലത്. കാരണം കട്ടപ്പയൊക്കെ പോയി, ഇപ്പം കാലകയെന്നാണ് വിളിക്കുന്ന ആൾക്കാർ. അപ്പൊ അത്രയും മോശം രീതിയിൽ വരെ കാര്യങ്ങൾ എത്തിച്ചത് ഈ റീ എൻട്രിയിൽ വന്നിട്ട് ഈ കാണിച്ച മഹത്തരമായ ഈ സ്വഭാവം കാരണമാണ്. ആദ്യം നിങ്ങൾ ഈ ഒരു ചെറിയ വട്ടപ്പ വിഷയമാണ് ഈടെ കൊണ്ടുപോയി കൊളുത്തിയിട്ട് കാലകേയനാക്കി വിട്ടിട്ടുള്ളത്. ഇതിന്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? ഇതൊക്കെ അനുമോൾക്ക് പോസിറ്റീവാണെന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധി പോലും ഇല്ല, ഇത്രയും ബുദ്ധിയില്ല. അത് എത്രയാണ് ഇങ്ങനെ പോയിരുന്നിട്ട് സംസാരിക്കുന്നത്, എത്ര നേരമാണ് സംസാരിക്കുന്നത്? അവസാനമാണ് അഭിലാഷൊക്കെ വന്നിട്ട് പറയണത്, എന്താണ് ഇത് നിർത്തിക്കൂടെ, ഇത് ഇപ്പൊ നടക്കണ കാര്യങ്ങൾ പറഞ്ഞൂടെ എന്ന്. അങ്ങനെ പറയണ സമയത്തും ഈ വ്യക്തി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ശൈത്യ. അതും പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ ലൈവിൽ കേട്ട് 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 ഒരേ കാര്യം വീണ്ടും റിപ്പീറ്റ് അടിക്കുകയാണ്. അനുമോൾ രണ്ട് ക്വസ്റ്റ്യൻ അങ്ങോട്ട് ചോദിക്കുന്ന സമയത്ത് വീണ്ടും റിപ്പീറ്റ് അടിച്ച് റിപ്പീറ്റ് അടിച്ച് സെയിം കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അനുമോൾക്ക് തന്നെ ചിരി വന്നിട്ട് ചിരിച്ചുകൊണ്ടിരിക്കണത് നമുക്ക് വ്യക്തമായിട്ട് ലൈവിൽ കാണുകയും ചെയ്യായിരുന്നു. സത്യം പറഞ്ഞാൽ രണ്ട് ക്വസ്റ്റ്യൻസ് അങ്ങോട്ട് ചോദിച്ച് ശൈത്യ എന്നെ തേച്ചൊട്ടിച്ചിരിക്കുകയാണ് അനുമോളെന്ന് പറയാം. കാരണം ശൈത്യക്ക് വെളുപ്പിച്ചെടുക്കാനും പറ്റിയില്ല. എന്നാൽ അനുമോളാണെങ്കിൽ അനുമോളുടെ കാര്യങ്ങളെല്ലാം വ്യക്തമാക്കിയിട്ട് പറയുകയും ചെയ്തു. അപ്പൊ ഇവിടെ ആരായി പവനായി ശവമായി എന്ന് പറഞ്ഞൊരു അവസ്ഥയായി. എന്തായാലും ഈ ഒരു വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് താഴെ കമന്റ് ചെയ്യുക. ശൈത്യ എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടണതെന്ന് നമുക്ക് കണ്ടറിയാം ഇനിയുള്ള ദിവസങ്ങൾ. ആകെ 2 ദിവസം 3 ദിവസമേ ഉള്ളൂ. ആ ദിവസം വെച്ചിട്ട് തന്നെ അവിടെ ഒരു സ്ഫോടനം ഉണ്ടാക്കുമെന്ന് നമുക്ക് കണ്ടറിയാം. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ താഴെ കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കണ്ട.